ഹലോ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ് നമ്പർ ഫൈവ് ആണ്. കമ്മലിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് മോഡൽ കമ്മലാണ് കാണിക്കുന്നത്, എലാസ്റ്റിക് ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്രിസ്റ്റൽ ബീഡും അതുപോലെ തന്നെ പേൾ ബീഡും ആണ്. പിന്നെ ഒരു സിൽവർ കളർ ബീഡ് എടുത്തിട്ടുണ്ട്. അതൊരു ഡിസൈനർ ബീഡ് മോഡൽ വരുന്നതാണ്. കുറച്ച് ഡിസൈനൊക്കെ ആയിട്ട് ടൈപ്പ് ഗോൾഡൻ കളറിൽ വരുന്ന പോലെ തന്നെ നമുക്കിത് ചക്കിരിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം ബീഡാണ് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഈ ഒരു നമ്മുടെ റെയിൻ ഡ്രോപ്സ് ബീഡിൻ്റെ ഒരു മോഡൽ ബീഡാണ്. ഇത് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ എൻഡിൽ കൊടുക്കുന്ന എൻഡ് ബീഡാണ് കേട്ടോ. ഞാനത് ഇതിന് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടത് ഹെഡ് പിന്നാണ്. ഇതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്, ഹെഡ് പിന്നും ഐ പിന്നൊക്കെ. പിന്നെ സൈഡ് റിങ്. ഈ സൈഡ് റിങ് വെച്ച് നമ്മളിതുവരെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ സെവനാണ് കാണിച്ചെങ്കിലും ഞാൻ പോയിൻറ്റ് ഫൈവിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. കാരണം കുറഞ്ഞത് എടുക്കുകയായിരിക്കും നല്ലത് എപ്പോഴും. ഞാൻ കാണിച്ചപ്പോൾ സെവൻ ആയി പോയതാണ് കേട്ടോ, അത് മാറിപ്പോയി. ഞാൻ എടുത്തത് പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ എലാസ്റ്റിക് ത്രെഡാണ്. ഇനി നമുക്കതൊരു ലെങ്ത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇത്ര ലെങ്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ കമ്മലുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണ്ടി വരും ഏകദേശം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ബീഡ്സ് കോർത്തിട്ട് കട്ട് ചെയ്താലും മതി. നമുക്കിവിടെ ഒരു അഞ്ച് ബീഡ് ക്രിസ്റ്റലിൻ്റെ ആദ്യം കോർത്ത് കൊടുക്കണം. അപ്പോൾ ആ അഞ്ച് ബീഡ് കോർത്തതിന് ശേഷം നിങ്ങൾ ത്രെഡ് കട്ട് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് കെട്ടാനൊക്കെ എത്ര വേണം എന്നൊരു ഏകദേശം അറിയാൻ പറ്റുമല്ലോ. ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദേ നമ്മൾ അഞ്ച് ക്രിസ്റ്റൽ ബീഡ് കോർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഒന്ന് കെട്ടുക. ഇതിങ്ങനെ കെട്ടുമ്പോൾ തെറ്റിപ്പോവരുത്. ആ ബീഡ് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ വരണം. എലാസ്റ്റിക് ത്രെഡ് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കെട്ടുക. ഒരു കെട്ട് കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഡബിൾ ലോക്ക് ഇട്ട് കെട്ടണം കേട്ടോ. അത് നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു വട്ടം ചുറ്റിയെടുക്കുക, വീണ്ടും ഒന്നും കൂടി ചുറ്റിയതിന് ശേഷം കെട്ടിക്കൊടുക്കുക. എലാസ്റ്റിക് ത്രെഡ് വെച്ച് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ കെട്ടണം, ഇല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോവും പെട്ടെന്ന്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ കെട്ടിയാൽ മതി. നമുക്കിതിലിനി ഒരു ബീഡും കൂടി കോർക്കാനുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ആ സെൻറ്ററിലൊരു ഗ്യാപ്പ് കണ്ടോ, അവിടെ നമുക്ക് വേണമെങ്കിൽ സ്റ്റഡിൻ്റെ ബേസ് വെച്ച് ഹാഫ് ബീഡൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ഇയർ ഹൂക്ക് വെച്ചിട്ടുള്ള കമ്മലുകളാണ് കാണിക്കുന്നത്. ഇനി രണ്ട് ത്രെഡും ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ ആ സിൽവർ കളർ ബീഡ് എടുത്തിരുന്നത് ഒന്ന് കോർത്ത് കൊടുക്കുക. അത് കോർത്തതിന് ശേഷം നമ്മുടെ ആ ഒരു സെൻറ്ററിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കോർക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്രിസ്റ്റൽ ബീഡിൻ്റെ കുറച്ച് ചെറിയ സൈസ് വേണം കേട്ടോ സെൻറ്ററിലേക്ക് കൊടുക്കാനായിട്ട്. അല്ല അതേ സൈസ് സെയിം ഇതിലെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ സിൽവർ കളർ ബീഡ് ഏതാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു സൈസ് കുറവിലുള്ള ബീഡ് വേണം സെൻറ്ററിലേക്ക് കൊടുക്കാനായിട്ട്. ഇനി രണ്ട് ത്രെഡിനെ നമ്മൾ രണ്ട് സൈഡിലേക്കായിട്ട് മാറ്റിയിട്ട് ഒരു ത്രെഡ് ഇതാ ഇത് ഒരു സൈഡിലുള്ള ബീഡിലൂടെ നമ്മൾ വീണ്ടും ഓപ്പോസിറ്റായിട്ട് കോർത്ത് കൊടുക്കുക. അതുപോലെ ബാക്കിലായിട്ട് കോർത്ത് കൊടുക്കുക. ഒരു ത്രെഡ് എടുക്കാവൂ, ഒരു ത്രെഡ് അവിടെ നിൽക്കണം. അപ്പോൾ അതിൽ ബീഡ് പോവാതെ നമ്മൾ ശ്രദ്ധിക്കുക. ദേ വീണ്ടും കോർക്കുക. അപ്പോൾ നമ്മളിതിൽ അഞ്ച് ബീഡാണ് കോർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ രണ്ട് ബീഡിലൂടെ കോർത്ത് നിർത്തുക, ഇതുപോലെ നിർത്തുക. ഇനി ഓപ്പോസിറ്റ് ത്രെഡിന് ഓപ്പോസിറ്റുള്ള മൂന്ന് ബീഡിലൂടെ കോർത്ത് നിർത്തുക. അപ്പോൾ നമ്മുടെ രണ്ട് ത്രെഡും അവസാനം ഒരേ പൊസിഷനിൽ വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കെട്ട് കോർക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും കൂടി ടൈറ്റായി നിൽക്കും.
ഊരിപ്പോവില്ല ബീഡ്സൊന്നും. അതിന് വേണ്ടിയിട്ടാണ് ഒരു വട്ടം കൂടി നമ്മളിതുപോലെ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനാണ് ഞാൻ പറഞ്ഞത് ചെറിയ എം എമ്മിൻ്റെ ത്രെഡ് എടുക്കണം. നമ്മൾ രണ്ടാമത് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർക്കുമ്പോൾ ത്രെഡിന് കട്ടിയുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് കോർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ കോർക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റിൽ നമ്മൾ ഓപ്പോസിറ്റ് രണ്ട് ബീഡിലൂടെ കോർത്തു, പിന്നെ നമുക്ക് ബാലൻസ് ഉള്ളത് മൂന്ന് ബീഡാണ്. അപ്പോൾ ആ മൂന്ന് ബീഡിലൂടെ ഓപ്പോസിറ്റിലെ ത്രെഡ് കോർത്ത് ഇതുപോലെ ഒരേ രീതിയിൽ കൊണ്ടുവരണം. ഇപ്പോൾ രണ്ട് എലാസ്റ്റിക് ത്രെഡും ഒരേ പൊസിഷനിൽ വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. ഇനി നമുക്കിവിടെ കെട്ടിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഇയർ ഹൂക്കിലേക്ക് ഇത് കെട്ട് കെട്ട് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇയർ ഹൂക്കിലേക്ക് ത്രെഡ് വെച്ച് കെട്ടുന്നത്. അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൈഡ് റിങ് ഇട്ടിട്ടാണ് കേട്ടോ ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് അവിടെ വരും, കം കാതിൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് കിട്ടും. ഒരു ഹാങ്ങിങ് മോഡലല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ കെട്ടുമ്പോൾ രണ്ടോ മൂന്നോ വട്ടം കെട്ടി കൊടുക്കണം, കാരണം അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേറൊരു കെട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലൊറ്റ കെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതേപോലെ രണ്ട് ലോക്ക് ഇട്ടിട്ട് രണ്ട് വട്ടം അത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക, രണ്ടോ മൂന്നോ വട്ടം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ബാലൻസ് ത്രെഡ് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് ഉരുക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഉരുക്കാൻ നോക്കിയപ്പോൾ എൻ്റെ ലൈറ്റർ കത്തണില്ല, അതാണ് ഞാൻ കാണിച്ചു തരാഞ്ഞത്. ഇവിടെ നമ്മൾ ലെങ്ത്ത് കുറച്ച് കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഉരുക്കി അത് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കാം. ഒരുപാട് ഉരുക്കരുത്, ഉരുക്കി കഴിഞ്ഞാൽ ത്രെഡ് പൊട്ടിപ്പോവും. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ഉരുക്കണം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം ഉരുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ കിട്ടി. ഇതിനെ നമുക്ക് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം. ഇതിൻ്റെ ബാക്കിൽ സ്റ്റഡിൻ്റെ ബേസ് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ സ്റ്റഡിൻ്റെ ബേസ് വെച്ച് ചെയ്യുന്ന കമ്മലുകൾ വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് ചെയ്ത് പോകുന്നത് ഇയർ ഹൂക്ക് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ സൈഡ് റിങ് ഒന്ന് ജസ്റ്റ് അകത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ കെട്ടിട്ട ആ ഒരു പോയിന്റിൽ നമുക്കിതിനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്കിനി ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കണം. ഒരു സൈഡിൽ നമ്മൾ ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കും, ഒരു സൈഡിലാണ് ഹാങ് ചെയ്തിരുന്ന ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇയർ ഹൂക്ക് എടുക്കാം, ജസ്റ്റ് അകത്ത് അതിൻ്റെ ആ ഒരു കണ്ണി അകത്തി കൊടുത്തിട്ട് സൈഡ് റിങ്ങിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ഞാൻ ബിഗിനിങ് ആയത് കാരണമാണ് വളരെ സിമ്പിളായിട്ടുള്ള മോഡലുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ചെയ്യാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോകും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ ബിഗിനിങ്ങിൽ ഒരു ഒന്ന് രണ്ട് ക്ലാസ് സിമ്പിളായിട്ട് കിട്ടിയാൽ നിങ്ങൾക്കത് ചെയ്ത് വരുമല്ലോ. അപ്പോൾ അത് ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ഹാങ്ങിങ് ഇല്ലാതെ ഇങ്ങനെയും ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ട് ഇങ്ങനെയും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഹാങ്ങിങ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഹെഡ് പിന്നാണ്, ഐ പിന്നല്ല കേട്ടോ, നിങ്ങളത് മാറിപ്പോകരുത്, ഹെഡ് പിന്നാണ്. അതിലേക്ക് നമ്മൾ ആദ്യം ആ ഒരു റെയിൻ ഡ്രോപ്സിൻ്റെ ആ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. റെയിൻ ഡ്രോപ്സ് ബീഡല്ല, ആ ഒരു ഷേപ്പിൽ വരുന്ന ആ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന ബീഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന അതേ ക്രിസ്റ്റൽ ബീഡും ആ ഒരു സെൻറ്ററിൽ കൊടുത്ത ആ ഒരു സിൽവർ ബീഡ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ചൊരു ലെങ്ത്ത് ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത പോലെ റൈറ്റിലേക്ക് തിരിക്കുക, ജസ്റ്റ് ലോക്കാക്കി കൊടുക്കുക അവിടെ. ഇത് എന്നോട് ചിലർ കമൻറ്റ് ചെയ്തു ശരിയാവണില്ല ചേച്ചി അതെങ്ങനെയാണെന്നുള്ളത്. അത് നമ്മളൊരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്ത് ചെയ്ത് തന്നെയാണ് അത് ശരിയാവുള്ളൂ കേട്ടോ. ആദ്യത്തെ പ്രാവശ്യമൊന്നും ആർക്കും ശരിയാവില്ല, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഫസ്റ്റിലൊന്നും ഞാൻ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെയാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആരും വിഷമിക്കൊന്നും വേണ്ട, അത് നമുക്ക് കറക്റ്റായിട്ട് വരും, ചെയ്ത് ചെയ്ത് വരും. ഇനി നമ്മൾ സൈഡ് റിങ് എടുത്തിട്ട് നമ്മൾ ആദ്യം മുകളിൽ ഇയർ ഹുക്ക് ഇട്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മുടെ ഹാങ്ങിങ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതാ ഇതുപോലെ അതിനൊന്ന് ലോക്കാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മോഡൽ കമ്മൽ. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഹാങ്ങിങ്ങോട് കൂടി കിടക്കുന്നതുമായ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ എലാസ്റ്റിക് ത്രെഡ് വെച്ച് ചെയ്യുന്നത്. അത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്, ഒരുപാട് മുമ്പാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളത് ഡിസ്ക്രിപ്ഷനിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ മോഡലും ചെയ്യാൻ സെയിം ഇലാസ്റ്റിക് ത്രെഡ് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു ഫൈവ് എം എമ്മിൻ്റെ പേൾ ബീഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊരു നാലെണ്ണം കോർക്കുന്നുണ്ട്. ഒരു നാല് ബീഡ് നമ്മൾ ഫസ്റ്റിൽ തന്നെ കോർത്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക. ഞാൻ അതേ ഒരു മോഡലിൽ തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ ആ ഒരു പാറ്റേണിൽ മാത്രം ഇത്തിരി വ്യത്യാസപ്പെടുത്തിയിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് തന്നെ ത്രെഡും നമുക്ക് സ്റ്റഡും സോറി സ്റ്റഡും ഇയർ ഹൂക്ക് ഇട്ടിട്ട് ഹാങ് ചെയ്തിട്ടും നമുക്ക് ഈ ഒരു മോഡൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മളിതൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിൽ തന്നെ ഒരു കെട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് കെട്ടിട്ട് ലോക്കാക്കി കൊടുത്തു. ഇതിൻ്റെയും സെൻറ്ററിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ഗ്യാപ്പാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ത്രെഡ് ഒരേപോലെ തന്നെ പിടിച്ചിട്ട് നമ്മൾ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഈ ബീഡ്സിൻ്റെയൊക്കെ എണ്ണം സൈസൊക്കെ നിങ്ങൾക്ക് മാറ്റാം. പക്ഷേ ഈ ഒരു ബീഡ് ചെയ്യുമ്പോൾ നാലെണ്ണം തന്നെ കോർത്താൽ മതി. സൈസ് കുറച്ച് വലുതായ കാരണം ഈ നാലെണ്ണം തന്നെ അതിന് കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് ക്രിസ്റ്റൽ ബീഡ് ഒന്ന് ഒരു മൂന്നെണ്ണം കോർത്ത് കൊടുക്കണം. ഇത് ബീഡിൻ്റെ സൈസിനനുസരിച്ചാണ് കേട്ടോ അതിലൊക്കെ ചേഞ്ചസ് വരും. ചെറിയ ബീഡാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ക്രിസ്റ്റൽ ബീഡ് കോർത്താൽ മതിയാവും. അതുപോലെ ക്രിസ്റ്റൽ ബീഡ് തന്നെ എടുക്കണം എന്നില്ല. ഒരു എന്താ പറയുക, നല്ല ഗ്ലേസിംഗ് ഉള്ള ഫിനിഷിംഗ് ഉള്ള ബീഡാണ് ക്രിസ്റ്റൽ ബീഡ്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ലുക്ക് തരും. അതുകൊണ്ടാണ് ക്രിസ്റ്റൽ ബീഡ് തന്നെ ഞാൻ എടുത്തത്. അപ്പോൾ അതേ നമ്മളിങ്ങനെ കോർത്തു. ഇനി നമ്മളിതിനെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് ത്രെഡിനെ മാറ്റി നിർത്തുക. നമ്മളിത് ഇതുപോലെ തന്നെ ആ വൈറ്റ് പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ഓപ്പോസിറ്റിലേക്ക് ഒരു സൈഡിലൂടെ ഒരു ത്രെഡ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലൂടെയും കോർത്ത് കൊടുക്കണം. അപ്പോൾ ദേ നമ്മൾ കറക്റ്റ് കോർക്കാൻ ചിലപ്പോൾ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു ബീഡിന് ഹോള് കുറവാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് നമ്മൾ തിരിച്ച് കോർക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ സൈസിലുള്ളത് തന്നെ എടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇനി മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താണ് നിങ്ങൾക്ക് എവിടെയാണ് മനസ്സിലാവാത്തതെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ത്രെഡ് നമുക്ക് അടുത്ത അതിൻ്റെ ഓപ്പോസിറ്റുള്ള ബീഡിൻ്റെ ഉള്ളിലൂടെ അതുപോലെ സെയിം ഒരേ ഡയറക്ഷനിൽ തന്നെ കൊണ്ടുവരിക. അപ്പോൾ അത് കുറച്ചും കൂടിയും ബലവും കിട്ടും നമുക്ക് ബീഡ്സ് കോർത്തതിന്. പിന്നെ നമുക്ക് കെട്ടിടാനും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ആ രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്ത് ഒരേ രീതിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഇയർ ഹൂക്കിലേക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. സിമ്പിൾ മോഡലാണ്. അതൊരു കണ്ടോ ഒരു ബട്ടർഫ്ലൈയുടെ ഒക്കെ രീതി മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കോൺട്രാസ്റ്റ് കളറൊക്കെ എടുക്കുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടുക കണ്ടോ. അപ്പോൾ ദേ ഇങ്ങനെ തന്നെ വന്നിട്ട് ഇതും സ്റ്റഡായിട്ട് നമുക്ക് ചെയ്യാം. അവിടെ കെട്ടിട്ട് നിർത്തി ബാക്കിൽ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ച് കൊടുത്താൽ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഇയർ ഹൂക്ക് ഇട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ്. ഡയറക്റ്റ് കെട്ടിടുകയാണ്, സൈഡ് റിംഗ് ഒന്നും ഇടുന്നില്ല. ഇതുപോലെ ഈ ഇയർ ഹൂക്ക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇയർ ഹൂക്കിനെ അത് തിരിഞ്ഞ് വരാതിരിക്കണം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ എങ്ങനെയാണോ ഇടുന്നത് അത് ബാക്കിലേക്ക് വരുന്ന രീതിയിൽ വരണം. കാരണം ഫ്രണ്ടിൽ ആ ഒരു സിൽവർ സോറി ബീഡ് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് വന്നിട്ടുണ്ടല്ലോ, അത് ഫ്രണ്ടിൽ വരണമെങ്കിൽ നമ്മൾ ഇയർ ഹുക്ക് ഇടുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇട്ടിട്ട് ഒന്ന് കെട്ടി ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഇത് ത്രെഡായ കാരണം നമുക്ക് തിരിച്ചൊക്കെ ശരിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഞാനിത് കോർത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഇയർ ഹുക്ക് ഫ്രണ്ടിലേക്കായിട്ട് നിൽക്കുന്നത് തോന്നും. അത് ഞാൻ ശരിയാക്കുന്നുണ്ട്, അത് തിരിച്ചിട്ട്. അതിൻ്റെ എടുത്ത വീഡിയോ പോയി, അതാണ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇങ്ങനെ നിൽക്കാതെ ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കണം. ഇയർ ഹുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരണം. കാരണം ഇങ്ങനെയാണ് നമ്മൾ കമ്മലിടുക. അപ്പോൾ അത് ക്രിസ്റ്റൽ ബീഡ് ബാക്കിലല്ലേ വരേണ്ടത്. അത് ശ്രദ്ധിച്ച് കെട്ടിക്കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ അഴിച്ചൊക്കെ മാറ്റാൻ നിൽക്കേണ്ടി വരും. ഞാനത് തിരിച്ച് പിന്നെ ശരിയാക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ചെയ്തപ്പോൾ അത് കറക്റ്റാക്കി ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് ഈ രണ്ടാമത്തെ മോഡൽ കമ്മലിവിടെ റെഡിയായി. സിമ്പിളായിട്ട് ചെയ്യാം, എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റയിൽ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിപ്ലൈ തരാം. അടുത്ത വീഡിയോയിൽ അത് കാണിക്കുകയും ചെയ്യാം. Dreamy Designs by Anju എന്നാണ് ഇൻസ്റ്റാ പേജ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്, അതും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.